ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനകത്ത് അങ്ങനെ പര്യവസാനം എത്തിയിരിക്കുകയാണ് ടൈറ്റിൽ വിന്നർ അനുമോളെ. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏറ്റവും അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് ആ ട്രോഫി എത്തിയിട്ടുള്ളത്. അനുമോളുടെ യാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കിനൊരു നമ്മളെല്ലാവരും ഒരുപാട് കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു യാത്രയായിരുന്നു. ശരിക്കും ഒരു സർവൈവൽ ഗെയിം ആണെങ്കിൽ ഇതിനകത്ത് ആ ഒരു വിജയി, സീസൺ സെവൻ്റെ വിജയി അത് അനുമോൾ തന്നെയാണ്. ആ ഒരു പാട്ടൊക്കെ ഇട്ടപ്പോൾ കിട്ടിയൊരു സന്തോഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സസ്പെൻസ് ത്രില്ലർ തന്നെയായിരുന്നല്ലേ. ലാലേട്ടൻ ആ കൈ പിടിച്ച് പൊക്കുന്ന നിമിഷം വരെയും എല്ലാവരുടെയും ഉള്ളിനകത്ത് ടക്ക് ടക്ക് എന്നുള്ളൊരു ശബ്ദം ഉണ്ടായിരുന്നു. ലാലേട്ടൻ്റെ മുഖത്ത് വരെ അതുണ്ടായതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, ഒരുപാട് സന്തോഷം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കി കണ്ടാലറിയാം ഞാൻ അനുമോളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും, ഒരുപാട് സ്നേഹിക്കുന്ന വീഡിയോസുകളാണ് കൂടുതലും ചെയ്തേക്കുന്നത്. കാരണം ആ ആളവിടെ കാണിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് സത്യസന്ധത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ്. എന്തൊക്കെയാ പറയേണ്ടതെന്നൊന്നും എനിക്കൊരു പിടിയില്ല. എന്തായാലും റണ്ണറപ്പായിട്ടുള്ള അനീഷിനും ഒരുപാട് അഭിനന്ദനങ്ങൾ. എന്നെ പോലെ നിങ്ങൾ എക്സൈറ്റഡ് അല്ലേ? നിങ്ങൾ ആഗ്രഹിച്ച ആൾക്ക് തന്നെയല്ലേ ഈ കപ്പ് കിട്ടിയേക്കുന്നത്? നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സ്നേഹം, അനുമോളോടുള്ള സ്നേഹം എന്തൊക്കെയാണെങ്കിലും കമൻറ്റിലൂടെ ഒന്ന് എഴുതാവോ? നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാമല്ലോ. Thank you for watching. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്യാനുണ്ട്. ഉറപ്പായിട്ടും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. Thank you for watching. Bye.